നമസ്കാരം. രേണു സുധിക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് തിരുവല്ല സ്വദേശിയായ ആർട്ടിസ്റ്റ് ഇന്ദു. കൊല്ലം സുധിയുടെ മൂത്തപുത്രൻ കിച്ചുവിനെ മൂന്ന് വർഷത്തോളം സംരക്ഷിച്ചത് താനാണെന്നും അവൻ തനിക്ക് മകനെ പോലെയാണെന്നും സുധി തനിക്ക് ജ്യേഷ്ഠ സഹോദരനാണെന്നും വെളിപ്പെടുത്തി ഇവർ നൽകിയ അഭിമുഖത്തിൽ രേണുവിനെതിരെ കടുത്ത വിമർശനമാണ് ഉന്നയിക്കുന്നത്. നാഴികയ്ക്ക് നൂറുവട്ടം കിച്ചു തന്റെ മകനാണെന്നും ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കേണ്ടെന്നും ആവർത്തിക്കുന്ന renu sudhi എന്തുകൊണ്ടാണ് അവനെ സുധിലയത്തിൽ താമസിപ്പിച്ച് പഠിപ്പിക്കാത്തത്? രണ്ടു കുട്ടികൾക്കും കൂടിയാണ് വീട് നിർമ്മിച്ചു കൊടുത്തത് എന്നാണ് താൻ അറിയുന്നത്. എന്നാൽ രേണു സ്നേഹത്തോടെ അവനോട് ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല എന്നാണ് തൻ്റെ അറിവ്. veena.s.pillaiയുടെ അഭിമുഖം സംപ്രേഷണം ചെയ്ത ചാനൽ തന്നെയാണ് ഇന്ദുവിനെയും കണ്ടെത്തി അഭിമുഖം എടുത്തത്. സുധിച്ചേട്ടൻ്റെ ആദ്യ ഭാര്യ ശാലിനി കിച്ചുവിനെ പ്രസവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അവനെ വളർത്തിയത് താനാണ്. ഈ നെഞ്ചിലിട്ടാണ് അവനെ ഉറക്കിയത്. കിച്ചുവിനെ ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്നും അവർ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. കിച്ചുവിൻ്റെ അമ്മ മരിച്ചിട്ടില്ല, താൻ തന്നെയാണ് അവൻ്റെ അമ്മ. കിച്ചുവിനെ ഓർത്താണ് ഒരുപക്ഷെ കൊല്ലം സുധിയുടെ ആത്മാവ് വേദനിച്ചിരിക്കുക എന്നും കിച്ചുവായിരുന്നു സുധിച്ചേട്ടൻ്റെ ലോകമെന്നും ഇന്ദു അഭിമുഖത്തിൽ പറയുന്നു. താൻ സുധിച്ചേട്ടൻ്റെ ആരാണെന്ന് ശാലിനിക്കും വീണയ്ക്കും വ്യക്തമായി അറിയാം. അതേസമയം രേണു സുധിയെ താൻ നേരിട്ട് കണ്ടിട്ടില്ല. മറ്റു രണ്ടുപേരുമായി താൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇരുവരുമായി താൻ ഒരു വീട്ടിൽ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇന്ദു വെളിപ്പെടുത്തി. മൂന്ന് വർഷത്തോളമാണ് താൻ കിച്ചുവിനെ സംരക്ഷിച്ചത്. അതിനുശേഷം സുധിച്ചേട്ടനും മകനും മടങ്ങിപ്പോവുകയായിരുന്നു. ആ സമയത്ത് താൻ അനുഭവിച്ച മാനസിക വിഷമം പറഞ്ഞറിയിക്കാനാവില്ല. സുധിച്ചേട്ടൻ്റെ സംസ്കാര ചടങ്ങിൽ താൻ പങ്കെടുത്തിരുന്നു. കടുത്ത പനിയായതിനാൽ വേഗം തിരിച്ചു പോരേണ്ടി വന്നു. സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്നവകാശപ്പെട്ടെത്തിയ veena.s.pillai പറഞ്ഞ എല്ലാ കാര്യങ്ങളും സത്യമാണ്. ഇതിനിടെ രേണു സുധിയുടെ വിവാഹ സർട്ടിഫിക്കറ്റ് വ്യാജമെന്ന ആരോപണം ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം ബ്ലോഗർമാർ രംഗത്തെത്തി. രണ്ടായിരത്തി പതിനേഴിൽ വിവാഹിതയായി എന്നവകാശപ്പെടുന്ന രേണുവിൻ്റെ സർട്ടിഫിക്കറ്റ് പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലേതാണ് എന്നാണ് എന്നാണ് പ്രധാന ആരോപണം.